അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യബുദ്ധിയെ, മനുഷ്യ വികാസത്തെ തടസ്സപ്പെടുത്തുന്ന മദ്യവികസന നായകന്മാർക്ക് വോട്ട് കൊടുക്കരുത്. ഒരു കുടിയൻ, കോൺഗ്രസ് ആയാലും സി പി എം ആയാലും ഐ ആയാലും ജനതാദളായാലും ബി ജെ പി ആയാലും ലീഗ് ആയാലും കുടിയനാണോ മത്സരിക്കുന്നത് വോട്ട് കൊടുക്കരുത്. കുടിയെ പ്രോത്സാഹിപ്പിക്കുന്നവനോ വോട്ട് കൊടുക്കരുത്. കുടിപ്പിക്കാൻ മദ്യ വ്യാപനം നടത്തുന്നവന് വോട്ട് കൊടുക്കരുത്. എന്താ? ഒരു കുടിയന് നിങ്ങൾ വോട്ട് ചെയ്താൽ നാളെ നിങ്ങളുടെ, നിങ്ങൾ പറയല്ലോ ഞാൻ വോട്ട് ചെയ്യുന്ന ഇന്നവനാണ്, നിങ്ങളെ മക്കളെ കേൾക്കൂലേ, ഭാര്യ കേൾക്കൂലേ? ഭാര്യയോടും പറയാ നമ്മളെ പാർട്ടിയല്ലേ വോട്ട് ചെയ്യണം. നിങ്ങളുടെ മകൻ വളർന്നു വരുമ്പോൾ അവന് മദ്യഷാപ്പിലേക്കുള്ള ടിക്കറ്റ് എടുത്തു കൊടുക്കുന്നതിന് നിങ്ങൾ കുടിയന് കൊടുക്കുന്ന ലൈസൻസ് ആണ് വോട്ട്. അതുകൊണ്ട് നിങ്ങൾ കുടിയന് വോട്ട് കൊടുക്കരുത്, കള്ളവാറ്റുകാരന് വോട്ട് കൊടുക്കരുത്, കഞ്ചാവ് വിൽപ്പനക്കാരനെ ജാമ്യത്തിലെടുക്കുന്നവന് വോട്ട് കൊടുക്കരുത്, കള്ളി ഷാപ്പിലും അതുപോലെ അബ്കാരി ഷാപ്പിലും ജോലി ചെയ്യുന്നവർ സ്ഥാനാർത്ഥിയായാലും വോട്ട് കൊടുക്കരുത്. മദ്യപിക്കാത്ത, മദ്യനിരോധനത്തിന്റെ ഭാഗത്ത് നിൽക്കുന്ന, ജീവിതത്തിൽ ധാർമ്മിക മൂല്യങ്ങൾ പുലർത്തുന്ന വ്യക്തികൾക്കായിരിക്കണം നിങ്ങൾ വോട്ട് കൊടുക്കേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആത്മബന്ധുക്കളെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്റെ വാക്കുകൾ നിങ്ങൾക്ക്